ഈ ഫോട്ടോയിൽ കാണുന്ന ഇഹ്റാമിൻ്റെ വേഷത്തിലിരിക്കുന്ന ആളെ അറിയുമോ? അൽ ജസീറ അടക്കമുള്ള അറബ് മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും ട്രെൻഡിങ് ആയ ലിബിയക്കാരൻ ഹാജി ആമിർ മൻസൂർ അൽ ഖദ്ദാഫി. ഹജ്ജിന് പുറപ്പെടാൻ എയർപോർട്ടിലെത്തിയ അദ്ദേഹത്തെ പേരിലെ ചില സംശയങ്ങൾ കാരണം എയർപോർട്ട് സെക്യൂരിറ്റി തടഞ്ഞു വെക്കുന്നു. അല്പം നേരം കഴിഞ്ഞ് വിട്ടെങ്കിലും പുറപ്പെടാനുള്ള സമയമായത് കാരണം അദ്ദേഹത്തെ വിമാനത്തിൽ കയറ്റിയില്ല. അദ്ദേഹമില്ലാതെ കൃത്യസമയത്ത് തന്നെ വിമാനം പുറപ്പെടുന്നു. പക്ഷേ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ പുറപ്പെട്ട വിമാനം തിരിച്ചെത്തുന്നു. യന്ത്ര തകരാറാണത്രേ കാരണം. ഇതറിഞ്ഞ അദ്ദേഹം എയർപോർട്ട് അധികൃതരോടും എയർലൈൻ ഉദ്യോഗസ്ഥരോടും വിമാനത്തിൽ കയറാൻ ഒന്നുകൂടി അപേക്ഷിക്കുന്നു. അവർ പൈലറ്റുമായി ബന്ധപ്പെടുന്നു. പക്ഷേ മറുപടി പ്രതികൂലം. തകരാർ പരിഹരിച്ച് വീണ്ടും വിമാനം പുറപ്പെടുന്നു. ഏതാനും മിനിറ്റുകൾ മാത്രം പുറപ്പെട്ട വിമാനം വീണ്ടും തിരിച്ചു വരുന്നു. വീണ്ടും തകരാർ. ആ തകരാറും പരിഹരിച്ച് വിമാനം പുറപ്പെടാൻ തയ്യാറെടുത്തപ്പോൾ പൈലറ്റിൻ്റെ അപൂർവമായ ഇടപെടൽ. കയറാൻ ബാക്കിയുള്ള ആമിർ മൻസൂറിനെ കയറ്റിയിട്ട് മാത്രമേ ഇനി യാത്രയുള്ളൂ എന്ന് അദ്ദേഹത്തെ കയറ്റിവിടാൻ എയർപോർട്ടിൽ ഉള്ളവർക്ക് നിർദ്ദേശം കൊടുക്കുന്നു. തൻ്റെ ഹജ്ജെന്ന സ്വപ്നം അവസാനിച്ചുവെന്ന് കരുതിയ ഹാജിക്ക് മുന്നിൽ ഹജ്ജിൻ്റെ വാതിൽ മലർക്കെ തുറക്കപ്പെട്ടിരിക്കുന്നു. അല്ല, അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥ നിയ്യത്തും പ്രാർത്ഥനയും കേൾക്കേണ്ടവൻ കേട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കാം. അനുഗ്രഹീത മനുഷ്യൻ്റെ കൂടെ ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യുന്ന പൈലറ്റുമാരും എയർ ഹോസ്റ്റുമാണ് ഈ ഫോട്ടോയിൽ കാണുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും നിർവഹിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
صلى الله على محمد صلى الله عليه وسلم.